ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നർ വെയർ ആണ് കാണാൻ പോകുന്നത്. വിസ്മയ ബ്രാൻഡിൻ്റെ ബ്രായും പാൻറ്റുമാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വിസ്മയ ബ്രാൻഡിൻ്റെ ഇന്നർ വെയേഴ്സാണ് കാണാൻ പോകുന്നത്. അപ്പോൾ അത് പ്രീമിയം റേഞ്ചിലുള്ളതാണ് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ കോട്ടൺ ബ്രായൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 279 രൂപ മുതലാണ്. അത് തൊട്ട് എത്ര 500 റേഞ്ച് വരെയാണ് ബ്രാ ഉള്ളത്. അപ്പോൾ നമ്മളിത് ബനിയൻ ക്ലോത്തിലുള്ള ബ്രായാണ് ഇത് കാണുന്നത്. ഇത് വിസ്മയ ബ്രാൻഡിലെ ലോറ എന്ന് നെയിം ചെയ്തിട്ടുള്ളൊരു ബ്രായാണ് കേട്ടോ. അപ്പോൾ ഇതൊരു സെമി പാഡഡ് ആണ്. ഫുൾ കപ്പ് അങ്ങനെ പാഡ് വരുന്നതല്ല, ഒരു സെമി പാഡാണ്. നല്ല നീറ്റായിട്ടിരിക്കും. ഇപ്പോൾ ഇത് മെയിനായിട്ടും ഇത് തന്നെ എന്തിനാണ്, ഏത് ടൈപ്പ് ആൾക്കാർക്ക് വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സൽവാർ യൂസ് ചെയ്യുന്നവർ, ടോപ്പ് യൂസ് ചെയ്യുന്നവർ, ടീഷർട്ട് യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഇത് നല്ല കംഫർട്ടായിരിക്കും. നമ്മളിങ്ങനെ ഭയങ്കര പോയിൻറ്റഡ് ആയിട്ട് ഇരിക്കത്തില്ല. നല്ല കംഫർട്ടായിട്ട് റൗണ്ട് സ്റ്റിച്ചിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു ക്ലോത്താണ് ഇത്. എല്ലാം ഹാൻഡ് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. കാരണം ഇത് നമ്മളിപ്പോൾ മെഷീൻ വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡാമേജ് ആയി പോകും. അത് ഏത് പ്രൊഡക്റ്റ് ആയാലും നമ്മൾ എന്താ ക്വിക്ക് വാഷ് ചെയ്ത് നല്ല സോഫ്റ്റായിട്ട് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അടുത്തത് ലിവിയ എന്ന് നെയിം ചെയ്തിട്ടുള്ളൊരു ബ്രാൻഡാണ്. ഇതും ഒരു ഡബിൾ ലെയറാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഡബിൾ ലെയർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര പോയിന്റ് ചെയ്ത് നിൽക്കത്തില്ല. നല്ല സ്റ്റിച്ചിങ്ങും നല്ല കവറേജും കൊടുത്തിട്ടുള്ളതാണ്. ഇത് ഒരുപാട് പേര് യൂസ് ചെയ്തിട്ട് നല്ല കമൻറ്റ് പറഞ്ഞുകൊണ്ടാണ് നമ്മളിതിന് ഇത്രയും അധികം പ്രൊമോട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു പ്രീമിയം റേഞ്ചിലുള്ള മെറ്റീരിയൽസ് കൊണ്ട് യൂസ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ അത് അങ്ങനെ വിയർപ്പ് സ്മെല്ലോ അല്ലെങ്കിൽ ഭയങ്കര മുഷിഞ്ഞ് ഉള്ള ഒരു ഇതോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നല്ല കംഫർട്ടാണ്, നല്ല ബ്രീത്തബിൾ ആയിട്ടുള്ള ക്ലോത്താണ്, നല്ല എയർ കയറുന്ന നല്ല ബ്രീത്തബിൾ ആയിട്ടുള്ള ക്ലോത്താണ്. അടുത്തത് വിസ്മയുടെ തന്നെ സെറാന്ന് ബ്രാൻഡ് നെയിം ചെയ്തിട്ടുള്ള നെയിം അതാണ് കൊടുത്തിട്ടുള്ളത്. ഓരോ മോഡലിനും ഓരോ പേരാണ് കൊടുത്തിട്ടുള്ളത്. ഇതാ എല്ലാം നല്ല കംഫർട്ടായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്തിട്ട് നല്ല കമൻറ്റാണ് പറയുന്നത്. വീണ്ടും വീണ്ടും വന്ന് വാങ്ങിയിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ബ്ലൗസും അല്ലെങ്കിൽ എന്താണ് വി സ്റ്റാറൊക്കെ യൂസ് ചെയ്യുന്ന എല്ലാവർക്കും അതിനെക്കാട്ടിയും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ആയിരിക്കും ഇത്. അപ്പോൾ ഇന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതൊക്കെ തന്നെയല്ലേ, ഇത് സൈഡിലൊക്കെ നല്ല ഒതുക്കത്തിലിരിക്കുന്ന സ്റ്റിച്ചിങ് ആണ് ഇതിനൊക്കെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇതൊക്കെ 499 ആണ് കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. ഇതാ ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചിട്ട് വീഡിയോ കോൾ വേണമെങ്കിൽ വീഡിയോ കോൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത് നമ്മൾ കോട്ടൺ ബ്രായാണ് കാണുന്നത്. ഓരോ മോഡൽസാണ് ഞാൻ കാണിക്കുന്നത്. നമുക്ക് ചിലതൊക്കെ സി കപ്പ് ഉണ്ട് കേട്ടോ, സി കപ്പ് ഡി കപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് 42-ൻ്റെ സി കപ്പാണ്. കോംഫി പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ്. വിസ്മയുടെ തന്നെ കോട്ടൺ ആണ്. അപ്പോൾ ഇതൊന്ന് ക്ലോസ് ആണെങ്കിൽ വ്യക്തമാവുന്നുണ്ടോ? നല്ല, അതായത് നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള നല്ല ഇലാസ്റ്റിക്കാണ് ഇതിൻ്റെ അടിയിൽ കൊടുത്തിരിക്കുന്നത്. ഭയങ്കര ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടാവുന്ന ടൈപ്പല്ല. വലിയ കപ്പാണ്, സി കപ്പാണ്, ഡബിൾ ലെയർ, അകത്തൊരു കോട്ടൺ ടൈപ്പിലുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. സൈഡെല്ലാം നല്ല കവറേജ്. നമുക്കിവിടേക്ക് ഇങ്ങനെ എന്താ പറയുന്നത്, ഒതുക്കത്തിൽ നല്ല വീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഫിറ്റായിട്ട് ഇരിക്കുന്ന ടൈപ്പാണ് കേട്ടോ. നല്ല വീതിയുള്ള ഇലാസ്റ്റിക്കും. ഈ വീതിയുള്ള ഇലാസ്റ്റിക്കിന് ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോൾഡർ പെയിനൊക്കെ ഉള്ളവർക്ക് ഇത് വീതിയുള്ളതാണെങ്കിൽ നല്ല സപ്പോർട്ട് കിട്ടും. അപ്പം നിങ്ങൾക്ക് നല്ല പ്രൊട്ടക്ഷനോടുകൂടി നല്ല കംഫർട്ടായിട്ട് ഇത് യൂസ് ചെയ്യാം.
അടുത്തത് ഇതിൻ്റെ കളേഴ്സ് ഞാൻ കാണിക്കാം. ഇതാ വൈറ്റ്, ഒരു ന്യൂഡ് ബ്രൗണ്, ക്രീം, പിന്നെ ഇതാ ഈ കളറുമാണ്, ഒരു ചോക്ലേറ്റ് പോലത്തുള്ള കളറുമാണ് ഈ മോഡൽ. 42 C. ഇതിൻ്റെ എല്ലാ സൈസസും ഉണ്ട്. അപ്പോൾ നമുക്ക് 34, 36, 38, 30, 40, 42 അത്രയും സൈസാണ് നമുക്കുള്ളത് കേട്ടോ. ഈ കോട്ടൻ്റെ 32 ഒന്നുമില്ല, 34 തൊട്ടല്ലേ ഉള്ളൂ, 34 തൊട്ടാണുള്ളത്. ഇതൊക്കെ നമ്മൾ മറ്റേ വി സ്റ്റാറിൻ്റെ സെയിം മോഡലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. സെയിം അതിനെക്കാട്ടിയും ക്വാളിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും ഇതാ അതിനെക്കാട്ടി ഒരു പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്തൊരു ക്ലോത്തും കൂടി കൊടുത്തിട്ടുണ്ട്, നല്ല പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്, നല്ല സോഫ്റ്റായിട്ട് ഇരിക്കാനൊക്കെ ആയിട്ട്. നല്ല വീതിയൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഇത് 42-ൻ്റെ സി കപ്പാണ്, ഓറ സോഫ്റ്റ് എന്നാണ് അതിൻ്റെ പേര്. ഇതാ റൗണ്ട് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ക്ലോത്തും കൂടെ കൊടുത്തിരിക്കുന്നതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല നല്ല അടിപൊളിയായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ വൈറ്റും ക്രീമും ഒക്കെയാണ് കളേഴ്സ് ഉള്ളത്. എല്ലാ സൈസസും ഉണ്ട്, എല്ലാ മോഡലിലും ഈ കളേഴ്സ് ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ കാണിച്ച കളേഴ്സ്. അടുത്തത് നമുക്ക് 32 ഓറോസോഫ്റ്റിൻ്റെ 42 B കപ്പിൻ്റെയാണ്. ഞാൻ ആദ്യം കാണിച്ചല്ലോ, അതിൻ്റെ നമ്മൾ കാണിച്ചത് സി കപ്പാണ്, ഇത് ബി കപ്പാണ്, അതാണ് വ്യത്യാസം. ഇതാ അടിയിലിങ്ങനെ നല്ല സപ്പോർട്ട് വരുന്ന ഇലാസ്റ്റിക്കോട് കൂടിയുള്ളത്, അതിങ്ങനെ സ്ട്രെച്ച് ചെയ്യുന്നതാണ് റൗണ്ട് സ്റ്റിച്ച് വരുന്നത്. അടുത്ത മോഡൽ, ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ല എന്ന് ഇനിയിപ്പോൾ പറയണ്ട. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 335 രൂപയാണ്. രണ്ടാമതായിട്ട് കാണിച്ചതിൻ്റെ റേറ്റ് 375. ആദ്യം ഞാൻ കാണിച്ചത് 345 കേട്ടോ. ഇനി ഇത് കുറച്ചുകൂടി ഇങ്ങോട്ട് വയ്ക്കണേ. ഇത് 279 രൂപയാണ്, 42-ൻ്റെ ബി കപ്പ്. ഇതിൻ്റെ എല്ലാ സൈസും ഉണ്ട്. അപ്പോൾ മോഡലാണ് ഞാൻ കാണിക്കുന്നത്, എല്ലാ സൈസും എല്ലാത്തിലും ഉണ്ട്. എല്ലാത്തിനും ഈ ലൈനിങ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലിൽ. ഇതാ ഇന്നർ വെയർ കംഫർട്ട് അല്ലെന്നുണ്ടെങ്കിൽ ആകെ പോയില്ലേ. അപ്പോൾ നിങ്ങൾ ഏറ്റവും നല്ല കംഫർട്ടായിട്ടുള്ള ഇന്നർ വെയേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ബ്രാ, പാൻറ്റി, കമിസോൾസ് ഉണ്ട്, മറ്റേ ഷിമ്മികളുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല പ്രൊട്ടക്ഷനുള്ള ഇലാസ്റ്റിക്കും റൗണ്ട് സ്റ്റിച്ചുമാണ്. ഓറോസോഫ്റ്റ് തന്നെ 375 രൂപയാണ് കേട്ടോ, ബി കപ്പാണിത്. ഇനി അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് പേര് മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ 30 സൈസ് നമ്മുടെ ഇല്ലായിരുന്നേ. നമുക്ക് ഈ 30 സൈസ് ഇത് കാണുമ്പോൾ മനസ്സിലാവും ഷിമ്മി പോലെ തന്നെയാണ്. പക്ഷേ ഇത് കുഞ്ഞുങ്ങൾ ബ്രാ, ചില ചെറിയ കുഞ്ഞുങ്ങൾക്ക് ബ്രായുടെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് അതിന് പകരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, ഇന്നറായിട്ട് യൂസ് ചെയ്യാം. ഒരു 10 വയസ്സ് ഓരോരുത്തരുടെ സൈസ് അനുസരിച്ചാണ്. ഇത് 30 സൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ആ റൗണ്ട് കുഞ്ഞിൻ്റെ സൈസ് ഒന്ന് മെൻഷൻ ചെയ്താൽ മതി എത്ര വേണ്ടിയെന്നുള്ളത്. അപ്പോൾ ഇത് അറിയാൻ പറ്റും. ഇത് പിന്നെ സ്ട്രെച്ച് ചെയ്യുന്നതായതുകൊണ്ട് പിള്ളേർക്ക് ഇത് ഷിമ്മീസ് യൂസ് ചെയ്യുന്ന പോലെ തന്നെ ഇടാൻ പറ്റും. ചെറിയ മക്കൾക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. കണ്ടില്ലേ, അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് 349 ലാസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ടീനേജേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. മുതിർന്നവർക്ക് ഇതിൻ്റെ സ്പോർട്സ് ബ്രാ ടൈപ്പിലുള്ളതുണ്ട് കേട്ടോ. ബ്രാ ടൈപ്പ് കപ്പ് ഉള്ളത്, കപ്പ് മാറ്റാനൊക്കെ പറ്റുമെന്നൊക്കെ പറഞ്ഞ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു മുന്നേ. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് പിന്നെ പാഡഡ് ആയിട്ടുള്ള ബ്രാ ഉണ്ടല്ലോ റോമ, അതൊക്കെ ഞാൻ മുന്നേ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ സൈസ് ഞാൻ കാണിക്കാത്തതൊക്കെ ഇരിപ്പുണ്ടേ. ഇതിപ്പോൾ ഇതിൻ്റെ കളേഴ്സാണ് 30 സൈസിൻ്റെ ചെറിയ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ ബ്രാ യൂസ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾക്കിത് വാങ്ങിക്കൊടുത്താൽ മതി. ഇത് കംഫർട്ടാണ്, ഒരു കുറച്ച് എന്താ പറയുന്നത് നല്ല ഫിനിഷിംഗ് ആയിട്ട് വൃത്തിയായിട്ടിരിക്കും. ടീഷർട്ടൊക്കെ യൂസ് ചെയ്ത് കുഞ്ഞുമക്കൾ പോകുമ്പോഴേ അപ്പം നല്ല കംഫർട്ടായിട്ട് വേണ്ടേ. ഇത് നമ്മുടെ റോമ എന്ന് പറഞ്ഞിട്ടുള്ള പാഡഡ് ബ്രാ. പാഡഡ് ബ്രാ നമുക്കുണ്ട്, സ്പോർട്സ് ബ്രാ ഉണ്ട്. നിങ്ങൾക്ക് മറ്റേ ജിമ്മിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഇതാ. ഇത് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം വീഡിയോയിൽ ഒന്നും കൂടെ കാണിക്കാമെന്ന് കരുതി. ഇതാ ഇത് കണ്ടില്ലേ, ഇത് സ്പോർട്സ് വെയർ ആണ് കേട്ടോ. നിങ്ങൾക്കപ്പം ഇങ്ങനെ ആക്റ്റീവ് ബ്രാ, അതായത് നമ്മളിപ്പം രാവിലെ എക്സർസൈസ് പോകുന്നവരായാലും ജിമ്മ് പോകുന്നവരായാലും അല്ലാതെ സ്പോർട്സിൻ്റെ ഇപ്പം പിള്ളേർക്കൊക്കെ കോളേജിലൊക്കെ ആയാലും സ്പോർട്സിൻ്റെ ടൈമിലൊക്കെ ആയാലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ആക്റ്റീവ് ബ്രാ ആണത്. അപ്പോൾ അതിൻ്റെ എല്ലാ കളേഴ്സും ഏകദേശം കാണിച്ചു. ടീനേജേഴ്സിൻ്റെ 30 സൈസാണ്, 30-ൻ്റെ ബി കപ്പാണ്. 10 മുതൽ വയസ്സ് ഉപയോഗിക്കാം. കുട്ടികളിപ്പോൾ പല സൈസല്ലേ, പണ്ടത്തെ പോലെ എല്ലാ പിള്ളേരും ഒരേ അളവൊന്നുമല്ലല്ലോ, പല പല സൈസല്ലേ. അപ്പോൾ അത് കാണിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഷിമ്മീസാണ് കേട്ടോ. അതിൻ്റെ ബോക്സിങ് എടുത്ത് ഇതിൽ കൂടുതൽ മോഡൽസ് ഉണ്ട്.
ഈ അളവ്.
അപ്പോൾ ഇതാ ഇത് മൊഡാലിൻ്റെ ക്ലോത്താണ്. ഞാൻ മൊഡാൽ എന്ന് പറയുമ്പോഴത്തേക്കും എക്സ്ട്രാ സോഫ്റ്റ് ആണ് കേട്ടോ. നമ്മളിത് വിയർ ചെയ്തെന്ന് പോലും അറിയാത്ത തരത്തിലുള്ള സോഫ്റ്റ് ഉള്ള കുഞ്ഞുങ്ങളുടെ ബനിയനൊക്കെ വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ക്ലോത്തില്ലേ, ആ ടൈപ്പ് ക്ലോത്താണ്. ചെറിയ ജനിച്ച ഉടനെയുള്ള കുഞ്ഞുങ്ങൾക്കുള്ള മെറ്റീരിയൽ ഉണ്ടല്ലോ നമ്മൾ എടുക്കുന്നത്, അതാണ്. 299 രൂപയാണ്. ഇത് 90 സെൻറ്റിമീറ്ററിൻ്റെ ലാർജാണ് കേട്ടോ, ലാർജ് സൈസ്. ഇത് ഫിറ്റായിട്ട് തന്നെ ഇരിക്കുന്നതാണ്, നമുക്ക് ഇന്നർ നല്ല ഫിറ്റായിട്ടിരിക്കുന്നതാണിത്. അതിൻ്റെ തന്നെ ഇതിന് വേറെ കളേഴ്സുണ്ട്. ഇത് XL ആണ് കേട്ടോ, അതിൻ്റെ ലാർജും XL-ഉം. ഇതിൻ്റെ വേറെ കളേഴ്സുണ്ട്. ഇത് നമ്മൾ നോർമലായിട്ട് എല്ലാവർക്കും അറിയാവുന്നത് തന്നെ വീതിയുള്ളതാണ്. അതിൻ്റെ കളേഴ്സുണ്ട്. അതിൻ്റെ വൈറ്റ് 80, 85, 90, 95 തോന്നുന്നു ഷിമ്മിയുടെ സൈസ് ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് വേണ്ടിയുള്ള സൈസ് ഏതാണെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചാൽ മതി.
269 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് കുറച്ച് വലിയ സൈസിലുള്ളതാണ്. XL Tiara XL 269ആണ്. 60 കാർഡിരിക്കുന്നതുകൊണ്ട് കാണുന്നത് 269ആണ്. അപ്പോൾ എല്ലാ സൈസും ഉണ്ട്. ഞാൻ മോഡൽസ് എല്ലാം കാണിച്ചതാണ്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെ എല്ലാ സൈസും ഉണ്ട്, കളർ ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വേണ്ടിയുള്ളവർ നോക്കിയിട്ട് ഓർഡർ ചെയ്യാം. അടുത്ത് നമുക്ക് പാൻറ്റി കാണാം. ഈ മോഡലിൻ്റെ ബനിയൻ സോറി കമീസോൾ മാത്രമല്ല, നമുക്ക് പാൻറ്റീസ് ഉണ്ട്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം, മറ്റേ തളുതളാന്ന് കിടക്കുന്ന മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റാണ്. ഇലാസ്റ്റിക്കൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് 80 സൈസിൻ്റെയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ചെറിയ പിള്ളേർക്ക് മുതൽ വലിയ സൈസ് വരെ ഉണ്ട്. 100 വരെയാണെന്ന് തോന്നുന്നു. 199 100 വരെയാണുള്ളത്. 80 മുതൽ 100 വരെ സൈസാണുള്ളത് കേട്ടോ. ഇത് 199ആണ്. ചെറിയത് എല്ലാം സെയിം റേറ്റാണ്, 199ആണ്. അപ്പോൾ ഇതാ എല്ലാ സൈസിലും പല പല കളേഴ്സ് ഉണ്ട് കേട്ടോ. അതിൻ്റെ
80 തൊട്ട് 100.
80 തൊട്ട് 100 വരെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഷോർട്ടീസാണിത്. അടുത്തത് നമുക്ക് പ്രിൻറ്റഡ് ആയിട്ടുള്ള ഷോർട്ടീസ് ഉണ്ട്. അതും 80 തൊട്ട് 100 വരെ ഉണ്ട്. അതായത് ഇങ്ങനെ ഇത് നല്ല കംഫർട്ടായിരിക്കും. നമുക്ക് പാൻറ്റും ജീൻസൊക്കെ ഇടുന്നവർക്കൊക്കെ ഷോർട്ടി ആയിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ നമുക്ക് കവറേജും നല്ല കംഫർട്ടും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാവരും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രിൻറ്റഡും ഉണ്ട്, പ്ലെയിനും ഉണ്ട് കേട്ടോ. എല്ലാ സൈസിലും ഉണ്ട്. ഓക്കെ, അടിപൊളി രസമല്ലേ. ഇത് ഒരുപാട് പേരും ചോദിക്കുന്നുണ്ട്, ഏജ് ഉള്ളവരൊക്കെ എടുക്കുന്നുണ്ട്. ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോഴൊക്കെ നല്ല കംഫർട്ടാണ് ഇതെന്ന് പറഞ്ഞിട്ട്, നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്താ ഉള്ളത്? ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ടൊന്ന് ജസ്റ്റ് കാണിക്കൂ. അതിൽ ഒരുപാട് പ്രിൻറ്റഡ് പാൻറ്റീസ് ഉണ്ട്. പാൻറ്റീസ് ഒന്നും എടുത്തില്ലല്ലോ വന്നേ. അപ്പോൾ അതാ ഈ പ്രിൻറ്റഡ് പാൻറ്റീസ് ഉണ്ട് ഒരുപാട്. ബാക്കിലോട്ട് തന്നെ. ഇത് നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചിട്ടില്ല. ഇതാ അപ്പോൾ ഇതൊക്കെ ഇതുപോലത്തുള്ളത് ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 155 രൂപയാണ് പ്രിൻറ്റഡ് ആയിട്ടുള്ളത്. നമ്മൾ ആൽബയുടെ കാണിച്ചതിൻ്റെ പോലത്തുള്ള ചെറിയ വ്യത്യാസങ്ങൾ, ക്വാളിറ്റി കൂടുതലൊക്കെ അങ്ങനെയൊക്കെ വ്യത്യാസങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രിൻറ്റിൻ്റെ വരുന്നത് ദാ ഇതിപ്പോൾ ഇതുണ്ടല്ലേ, ഇത് 3 കളറാണുള്ളത്, ബ്ലാക്ക്, ബ്ലൂ, പർപ്പിൾ. സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ സൈസും ഉണ്ട്.
എല്ലാ സൈസും.
ഇതിൻ്റെ മോഡൽ കയ്യിൽ എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽ നെയിം 90 സൈസിൻ്റെയാണ് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ സൈസസും നമുക്കുണ്ട്. അത് പ്രിൻറ്റിൻ്റെ കേട്ടോ. അടുത്തത് ഇതാ പ്ലെയിനായിട്ട് വേണ്ടിയുള്ളവർക്കാണ്. ഇതിൻ്റെ വില 145ആണ്. ഇതിപ്പം സൈസ് എന്ന് പറയുന്നത് 90ആണ്. ഇതിൻ്റെയും എല്ലാ സൈസസും ഉണ്ട്. കളേഴ്സ് ഇതാണ്ട് ഇതിപ്പോൾ ഒരു ബ്രൗണും ബ്ലൂവും ഒക്കെ വരുന്നത്. ഇതാ അടുത്തത് നമ്മൾ ആ കണ്ട ഷോർട്ടിയുടെ പോലത്തെ തന്നെ പ്രിൻറ്റ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്ത് വേണമെങ്കിലും നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഇതിപ്പോൾ എല്ലാം കാണിക്കണമെന്നില്ലല്ലോ, കാരണം എല്ലാവർക്കും ആവശ്യമുള്ളത് ചോദിക്കുമ്പോൾ നമ്മൾ തരാൻ റെഡിയാണല്ലോ. പിന്നെ നിങ്ങളപ്പോൾ ഇത് കണ്ട് മനസ്സിലാക്കിയിട്ട് ചോദിച്ചാൽ മതി. ഇത് 105-ന്റെയാണ്, 160 രൂപയുടെയാണ് കേട്ടോ ഈ വിസ്മയുടെ. ഇതൊക്കെ നല്ല ലാസ്റ്റ് ടൈം ഗ്യാരണ്ടി ഉണ്ട്. നിങ്ങളതുകൊണ്ട് വാങ്ങി ഉപയോഗിച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിയാൽ മതി. അപ്പോൾ എല്ലാ സൈസും എല്ലാ ടൈപ്പും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റോറിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. നിങ്ങൾ നേരിട്ട് വന്ന് നോക്കി വാങ്ങണമെങ്കിൽ വന്നാൽ മതി. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇത് നല്ല സൈസുള്ളതാണ്. ഇതും പാഡഡ് ആണ് കേട്ടോ. പാഡഡ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, കാരണം നല്ല കംഫർട്ടാണ്. ഇത് 629 രൂപയാണേ. നല്ല നല്ല കവറേജുള്ള അടിപൊളി ബ്രായാണ്. പേര് മിയ എന്നാണ്. അപ്പോൾ നിങ്ങളിത് ഓൺലൈൻ കാണുന്നവരാണെങ്കിൽ മിയ എന്ന് പറഞ്ഞിട്ടുള്ളത് ചോദിച്ചാൽ മതി. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.